അമ്മയ്ക്ക് സന്തോഷമായെങ്കിൽ ചിരിച്ചോളൂ. എല്ലാ പാരന്റ്സും ആഗ്രഹിക്കുക അവരുടെ മക്കൾ ഹാപ്പി ആയിട്ടിരിക്കണമെന്നായിരിക്കും. പക്ഷേ എനിക്കതുപോലെ പാരന്റ്സിനെ കിട്ടിയില്ല. Forget it anyways. ആരെത്ര പ്രാഗിയിട്ടും എന്റെ ഋഷിയുടെ ജീവൻ ആപത്തൊന്നുമില്ല. അതോർക്കുമ്പോൾ എനിക്ക് അല്പം ആശ്വാസമുണ്ട്. ദേഷ്യത്തോടെ ശ്രീലക്ഷ്മി പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ കലങ്ങി ശബ്ദം ഇടറിയിരുന്നു. മോളെ, നീ എന്താ എന്നെയും നിന്റെ അച്ഛനെയും മനസ്സിലാക്കാതെ സംസാരിക്കുന്നത്? എന്തിനാ ആ ഒന്നിനും കൊള്ളാത്തവനെ സ്നേഹിക്കുന്നത്? നിന്റെ ഉള്ള ബുദ്ധിയും പോയോ ലച്ചു? ദേ, ആ ഋഷിയോട് നിനക്കുള്ള പോലെ ഒരു തുള്ളി സ്നേഹം അവന് നിന്നോടുണ്ടോ? നീ അവനെ സ്നേഹിക്കുന്നത് മുഴുവൻ പാഴാ മോളെ. നിനക്ക് ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവന് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അവൻ എന്താ നിന്നെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോവാത്തത്? ഹ, അതെന്ത് തരം സ്നേഹമാണോ എന്തോ? ദേവയാനി ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു. ശ്രീലക്ഷ്മി ആകെ സങ്കടപ്പെട്ട് എന്ത് പറയണമെന്ന് പോലും അറിയാതെ നിന്നുപോയി. എന്താ നിനക്കൊന്നും പറയാനില്ലേ? അല്ലെങ്കിൽ ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയോ നീ? എല്ലാം പോട്ടെ, ഇങ്ങനെ പ്രശ്നം വന്നിരുന്നെങ്കിൽ നിനക്കൊരു വാക്ക് എന്നോട് പറഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് വന്നൂടായിരുന്നോ? ആ ഋഷിക്ക് വേണ്ടി നീ ഇങ്ങനെ നിന്നാ നിന്ന് പോകത്തേ ഉള്ളൂ ലക്ഷ്മി. അവസാനം ഞങ്ങളെ വെറുപ്പിച്ച ഞങ്ങൾ പോലും ഉണ്ടാവില്ല നിനക്ക്. നീ എത്ര നാൾ ഇതുപോലെ മീനാക്ഷിയുടെ വീട്ടിൽ താമസിക്കും? എത്ര നാൾ? എന്താ റാണിയെ പോലെ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു വീട് പോലും ഋഷി വെച്ചു തന്നില്ലേ? വീടില്ലാതെ നീ മറ്റുള്ളവരുടെ ആരുടെയെങ്കിലും വീട്ടിൽ പോയി നിൽക്കുന്നത് നിനക്കല്ലല്ലോ, ഞങ്ങൾക്കല്ലേ നാണക്കേട്. ദേവയാനി ദേഷ്യത്തോടെ തന്റെ സംസാരം തുടർന്നുകൊണ്ടിരുന്നു. സങ്കടം മാറി ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ അവരെ നോക്കി. ഓ, അപ്പൊ അതാണ് കാര്യം. നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ സന്തോഷം, ഇതല്ലാതെ നിങ്ങളുടെ ലിസ്റ്റിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? എനിക്കറിയാത്തോണ്ട് ചോദിക്കുക. എന്തായാലും പേടിക്കണ്ട, നിങ്ങളുടെ അഭിമാനത്തിന് അത്രയും കോട്ടമൊന്നും വരുത്താൻ ഞാൻ നിൽക്കില്ല. I mean, അധിക നാൾ ഞാൻ മീനാക്ഷിയുടെ അടുത്ത് നിൽക്കുമെന്ന് നിങ്ങൾ പേടിക്കണ്ട. ദേഷ്യത്തോട് അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മി തിരിഞ്ഞു നടന്നു. ഇവളോട് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പറഞ്ഞിട്ട് തന്നെ കാര്യമില്ല. ആ അല്ല, അവളുടെ ആ ഫ്രണ്ട് മീനാക്ഷി പറഞ്ഞ ഒരു പക്ഷെ ഇവള് കേട്ടാലോ? അവളെ കൊണ്ടൊന്ന് പറയിച്ചു നോക്കാം ഏതായാലും. ശ്രീലക്ഷ്മി പോകുന്നത് നോക്കി നിന്നുകൊണ്ട് ദേവയാനി മനസ്സിൽ ഉറപ്പിച്ചു. ആ സമയം തന്റെ രഹസ്യ ലാബിൽ ഋഷിൻ ഏതോ ഒരു പ്രത്യേക മരുന്നുണ്ടാക്കുന്നതിനുള്ള വിവരങ്ങളെല്ലാം ശ്രദ്ധാപൂർവം പഠിക്കുകയായിരുന്നു. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം എന്റെ കയ്യിലുണ്ടോ ആവോ? ആ മരുന്ന് പഠിക്കുന്നതിനിടെ ഋഷി സ്വയം ചോദിച്ചു. അന്നേരമായിരുന്നു അവന്റെ ഫോൺ റിങ് ചെയ്തത്. സംശയത്തോടെ ഋഷി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കിയപ്പോൾ നിഹാരികയുടെ നമ്പറാണ് തെളിഞ്ഞു കണ്ടത്. ഹലോ, പറയൂ നിഹാരിക. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ ചേർത്ത് ഋഷി പറഞ്ഞു. സർ സോറി, ഈ സമയത്ത് നിങ്ങളെ ശല്യപ്പെടുത്തേന്. But it's an urgent thing. മറ്റൊന്നുമല്ല, നാളെ വൈകുന്നേരം ട്രൈ മീഡിയയുടെ ചെയർമാൻ ആയതുകൊണ്ട് താങ്കൾക്കൊരു ഇമ്പോർട്ടന്റ് പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതുണ്ട്. നിഹാരിക ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഏ, അതെന്ത് പരിപാടി നിഹാരിക? എന്ത് കാര്യമുണ്ടെങ്കിലും എന്റെ സ്ഥാനത്ത് നിന്ന് ഡീൽ ചെയ്യാൻ ഞാൻ പറഞ്ഞതല്ലേ തന്നോട്. കമ്പനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി താൻ പോകാവോ? പൊതുവെ അത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ ഋഷിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും പ്രത്യേകിച്ച് ഈ അവസ്ഥയിൽ അസാധ്യമായതുകൊണ്ടും ഋഷി പറഞ്ഞു. അവന്റെ ശ്രദ്ധ മുഴുവനും ആ നിമിഷം ആ സ്പെഷ്യൽ ഹെർബൽ മെഡിസിൻ ഉണ്ടാക്കുന്നതിൽ മാത്രമായിരുന്നു. അത് പാതി വഴിക്ക് ഉപേക്ഷിച്ചു പോവാൻ ഋഷി ആഗ്രഹിച്ചിരുന്നില്ല. ഏയ്, നോ സർ, ഇതിൽ സാറ് പങ്കെടുത്തേ പറ്റൂ. സാറ് വിചാരിക്കും പോലെ അത്ര പ്രശ്നമുള്ള പ്രോഗ്രാം അല്ല. മോറോവർ സാർ അവിടെ പോവേണ്ടത് കമ്പൽസറിയാണ്, നിഹാരിക പറഞ്ഞു. ഓ ഓക്കെ, താൻ ഇത്രയൊക്കെ പറയുന്നുണ്ടെങ്കിൽ I can guess ആ പരിപാടി എത്ര പ്രധാനമാണെന്ന്. നാളെ ഞാൻ പൊയ്ക്കോളാം, ഋഷി ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. നിഹാരികയ്ക്ക് വല്ലാതെ ആശ്വാസം തോന്നി. ഓക്കെ സാർ, പിന്നൊരു കാര്യം ശ്രദ്ധിക്കണം. നാളെ പോകുമ്പോൾ നമ്മുടെ കമ്പനിയിൽ പുതിയ ക്ലയന്റായി ജോയിൻ ചെയ്ത അഞ്ജലിയെയും ശ്വേതയെയും കൂട്ടണം. ഈ പ്രോഗ്രാം ഒരു ചാൻസ് പോലെ യൂസ് ചെയ്ത് അവരെയും പ്രൊമോട്ട് ചെയ്യാം, നിഹാരിക ആവേശത്തോടെ പറഞ്ഞു. ഉം ഗുഡ്. ശരി നിഹാരിക, നാളെ വൈകുന്നേരം അവരോട് ഫംഗ്ഷന് വരാൻ പറയൂ. അതല്ല ഒരുമിച്ച് പോകാനാണെങ്കിൽ അങ്ങനെ പോകാം, ഋഷി ഗൗരവത്തിൽ അത്രയും പറഞ്ഞു. ശേഷം മറുപടിക്കായി കാത്തു നിൽക്കാതെ ഫോൺ കട്ട് ചെയ്ത് തിരികെ തന്റെ മെഡിസിൻ റിസർച്ചിലേക്ക് തന്നെ തിരിഞ്ഞു. അടുത്ത ദിവസം കൃത്യം ആറ് മണിക്ക് നിഹാരിക പറഞ്ഞ പ്രോഗ്രാം ഹാളിൽ പരിപാടി തുടങ്ങി. അവിടെ പതിവിലും അധികം തിരക്കുണ്ടായിരുന്നു. ത്രൈ മീഡിയയുടെ പുതിയ ചെയർമാൻ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നു എന്നതായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ചെയർമാൻ ആരായാലും പ്രമുഖ വ്യവസായികളായ ലക്ഷ്മൺ, ഒലീവിയ, അഭയ് രാധാകൃഷ്ണൻ എന്നിവരുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആരായിരിക്കും ആ പുതിയ ചെയർമാൻ? നിനക്കെന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഞാനാണെങ്കിൽ ഇതുവരെ അദ്ദേഹത്തിന്റെ ഒരു പിക്ക് പോലും കണ്ടിട്ടില്ല, അവിടെ ഉണ്ടായിരുന്ന കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. ഞാനും കണ്ടിട്ടില്ല. പക്ഷെ അവൻ തീരെ യങ്ങാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. And you know one thing, അവനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇനി പ്രോഗ്രാമിന് വന്നത്, മറുപടി പറഞ്ഞ മനുഷ്യൻ അതും പറഞ്ഞുകൊണ്ട് ഉറക്കെ അട്ടഹസിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഷെയർ മാർക്കറ്റ് പ്രശ്നം കൊച്ചിയിലെ മുഴുവൻ ബിസിനസ് ഇൻഡസ്ട്രീസിനെയും വലച്ചിരുന്നു. അതേ പ്രോബ്ലം ത്രൈ മീഡിയ പരിഹരിച്ചതിനാൽ ബിസിനസ് സർക്കിളുകളിൽ പ്രശസ്തമായി. അതുകൊണ്ടാണ് കമ്പനിയുടെ പുതിയ ചെയർമാനെ കാണാൻ അവരെല്ലാം ആഗ്രഹിച്ചത്. കൃത്യം ആറരയ്ക്ക് ഒരു കറുത്ത നിറമുള്ള നീളൻ കാറ് വന്നു നിന്നു. അഞ്ജലിക്കും ശ്വേതയ്ക്കും ഒപ്പം ഋഷിൻ പ്രോഗ്രാം നടക്കുന്നിടത്തെത്തി. മീഡിയ രംഗത്തേക്ക് വരിക എന്നത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ശ്വേതയുടെ ചിരകാല സ്വപ്നമായിരുന്നു. അതിനാണ് അവർ ത്രൈ മീഡിയയിലേക്ക് വന്നത്. ഋഷിക്കെല്ലാം ശ്വേതയെ വലിയ കാര്യവുമായിരുന്നു. അഞ്ജലിയും ശ്വേതയും അവിടെ എത്തിയ ഉടനെ അവരെ കാണാൻ ജനക്കൂട്ടം തടിച്ചുകൂടി. എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്ക് തിരിഞ്ഞതും ഇരുവർക്കുമിടയിൽ നിന്ന ഋഷിൻ മെല്ലെ മീറ്റിംഗ് ഹാളിലേക്ക് നടക്കാൻ തുടങ്ങി. ആദ്യം ഋഷിയെ മൈൻഡ് ചെയ്യാതിരുന്ന ജനക്കൂട്ടം അവന്റെ ഗാംഭീര്യവും സ്റ്റൈലും കണ്ട് ട്രൈ മീഡിയയുടെ പുതിയ ചെയർമാൻ ആണെന്ന് മനസ്സിലാക്കി. അതോടെ അവനോട് സംസാരിക്കാൻ നിരവധി ബിസിനസ്സുകാർ തടിച്ചുകൂടി. ഋഷിൻ എല്ലാവരോടും പുഞ്ചിരിച്ച് കുറച്ചുനേരം സംസാരിച്ചു. ചില ബിസിനസ്സുകാർ അവനെ എവിടെയോ കണ്ടിട്ടുള്ള കാര്യം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എല്ലാവർക്കും തുല്യ ബഹുമാനം നൽകി ഋഷിൻ തന്നോട് സംസാരിക്കാൻ വന്നവരോടെല്ലാം സംസാരിച്ചു. കാര്യങ്ങളെല്ലാം സമാധാനപരമായി പോവുകയാണ് പെട്ടെന്ന് അവിടെ അത് സംഭവിച്ചത്. ഹേയ് അഞ്ജലി, താൻ വന്നോ? നീ ഇങ്ങോട്ട് വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു വഷളത്തരത്തോടെ ഗാംഭീര്യം നിറഞ്ഞ പുരുഷ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. ഉറക്കെയായതുകൊണ്ട് അത് കേൾക്കേണ്ട താമസം എല്ലാവരും തിരിഞ്ഞു നോക്കി. കയ്യിൽ വൈൻ ഗ്ലാസുമായി ഒരാൾ അഞ്ജലിയെ നോക്കി അതാ നടന്നടുക്കുന്നു. മുഖത്തൊരു കള്ളച്ചിരിയോടെ വരുന്നവന്റെ നിഴൽ രൂപം കണ്ടപ്പോൾ തന്നെ ഋഷിക്കത്ര ദഹിച്ചില്ല. How does he know Anjali? Rishi സംശയത്തോടെ ചോദിച്ചു.
തനിക്കടുത്തേക്ക് വന്നയാളെ കണ്ടതും അഞ്ജലിയുടെ മുഖഭാവം മാറി തുടങ്ങിയിരുന്നു. അവളുടെ മുഖത്തെ ഭയം ഋഷിൻ നല്ലപോലെ ശ്രദ്ധിച്ചിരുന്നു. അപ്പോഴേക്കും അവൾക്ക് മുമ്പിലായി ആ ചെറുപ്പക്കാരൻ വന്നു നിന്നു. എന്താ അഞ്ജലി മോളെ ഇങ്ങനെ നോക്കുന്നത്? എന്താ നീയൊന്ന് മിണ്ടാ നിൽക്കുന്നേ? ഇന്ന് രാത്രി ഈ പ്രോഗ്രാം കഴിഞ്ഞാലുടൻ അഞ്ജലി നീ എന്റെ കൂടെ വരണം. നിനക്കായി സ്പെഷ്യലായി ഒരു കാര്യമുണ്ട്. അവൻ അഞ്ജലിയെ അടിമൂടി കണ്ണൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കണ്ടതും അഞ്ജലി അനിഷ്ടത്തോടെ മുഖം തിരിച്ചു. സോറി, ഞാൻ ബിസിയാണ്. എടുത്തടിച്ച പോലെയായിരുന്നു അഞ്ജലി മറുപടി പറഞ്ഞത്. <laughs> എനിക്ക് വേണ്ടി സമയം കളയാൻ പറ്റാത്തത്ര ബിസിയാണോ അഞ്ജലി നീ? ഈ മീഡിയ ഫീൽഡിൽ നിൽക്കുമ്പോ പരസ്യങ്ങളുടെയൊക്കെ പ്രാധാന്യം എന്തുമാത്രമാണെന്ന് നിനക്ക് നന്നായി അറിയാലോ. പുച്ഛത്തോടെ അയാൾ അഞ്ജലിയെ നോക്കി പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം ഋഷിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. നീ വന്നില്ലെങ്കിൽ ഇനി കുറച്ച് ദിവസത്തേക്ക് നിന്റെ പ്രോഗ്രാംസിനൊന്നും ആഡ് വരില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ആ കമ്പനി ഷുവറായി നിന്നെ പിരിച്ചുവിടും. <laughs> സോ ഞാൻ ഇൻസിസ്റ്റ് ചെയ്യുന്ന പോലെ വരുന്നതാ നിനക്ക് നല്ലത്, അഹങ്കാരത്തോടെ അവൻ പറഞ്ഞു. എല്ലാം കേട്ടുനിന്ന ഋഷിൻ അവനെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ അവനെ തുറിച്ചു നോക്കി. ഓഹോ, ഞങ്ങളുടെ കമ്പനിയിൽ പരസ്യം വരുന്നത് തടയാൻ മാത്രമായോ? ആ കഴുത നീയായിരുന്നല്ലേ? ഋഷിൻ ദേഷ്യത്തോടെ മനസ്സിലോർത്തു. എന്തിനാണ് യാദവ് താൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ നിന്നോട് എന്ത് ചെയ്തിട്ടാ എന്റെ കരിയർ നശിപ്പിക്കാൻ നീ ശ്രമിക്കുന്നത്? ഇടറിയ സ്വരത്തിൽ അഞ്ജലി തന്റെ മുൻപിൽ നിൽക്കുന്ന യാദവ് ചൗഹാനോട് ചോദിച്ചു. <laughs> എന്ത് ചെയ്യാനാ എന്റെ അഞ്ജലി? കഴിഞ്ഞ തവണ നമ്മൾ കണ്ടുമുട്ടിയപ്പോ ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതല്ലേ? നീ എവിടെ ഏത് കൊമ്പത്ത് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും എന്റെ അടുത്തൊക്കെ അല്പം അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോണം. അല്ലെങ്കിൽ നിന്റെ കരിയർ മൊത്തത്തിൽ തകർന്ന് തരിപ്പണാകും. കാണണോ നിനക്ക്? നിനക്ക് നല്ലൊരു ഓഫർ എന്റെ കമ്പനിയിൽ തന്നാലേ ആ ഓഫേഴ്സ് ഒന്നും നിനക്ക് വേണ്ടെന്ന് പറഞ്ഞ് വേറെ ഏതോ കമ്പനിയുമായി എഗ്രിമെന്റ് ഒപ്പിട്ടത് നീയല്ലേ? യാദവ് അഹങ്കാരത്തോടെ തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ അവൻ ശ്രദ്ധിക്കാത്ത ഒരാൾ അവനെ ഭസ്മമാക്കാൻ പാകത്തിന് അവിടെ നിന്നത് അവൻ കണ്ടിരുന്നില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.